തൊടുത്ത ഷോട്ട് എതിർ ടീമിന്റെ ഗോൾ വര കടന്നിട്ടും അനുവദിക്കാത്തതിന്റെ നിരാശ എന്താണെന്ന് അറിയണമെങ്കിൽ ഇംഗ്ലണ്ടിന്റെ ഫ്രാങ്ക് ലാംപാർഡിനോട് ചോദിക്കണം. സൗത്ത് ആഫ്രിക്ക വേദിയൊരുക്കിയ 2010 football ലോകകപ്പിലായിരുന്നു ഇംഗ്ലീഷ് ആരാധകരെ ക്ഷുഭിതരാക്കിയ സംഭവം. യൂറോപ്പിലെ ബദ്ധവൈരികളായ ജർമ്മനിയും ഇംഗ്ലണ്ടും തമ്മിൽ പ്രീ ക്വാർട്ടറിൽ കൊമ്പുകോർക്കുന്നു. മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് പിറകിലായ ഇംഗ്ലണ്ട് മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ ആഞ്ഞു ശ്രമിക്കുകയാണ്. അതിനിടെ ഇംഗ്ലീഷ് മിഡ്ഫീൽഡർ ഫ്രാങ്ക് ലാംപാർഡ് തൊടുത്ത ഷോട്ട് ജർമ്മൻ ക്രോസ് ബാറിലടിച്ച് നിലത്തു വീണു. ഇംഗ്ലീഷ് താരങ്ങൾ ഗോളിനായി വാദിച്ചെങ്കിലും റഫറി ജോർജെ ലാറിയോണ്ട അത് ഗോളല്ല എന്നതിൽ ഉറച്ചുനിന്നു. പക്ഷേ ടെലിവിഷനിൽ മത്സരം കണ്ട ലോകമെമ്പാടുമുള്ള football പ്രേമികൾ അത് ഗോളാണെന്ന് അലറി വിളിച്ചു. പിന്നീട് 2 ഗോളുകൾ കൂടി സ്കോർ ചെയ്ത് ജർമ്മനി മത്സരം വിജയിച്ചെങ്കിലും അത് ഗോളായിരുന്നുവെങ്കിൽ മത്സരഫലം മറ്റൊന്നാകുമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. നിഷേധിക്കപ്പെട്ട ഗോൾ ഇംഗ്ലണ്ടിന് തിരിച്ചടിയായെങ്കിലും ഫുട്ബോളിന് അത് ഗുണമായി. പന്ത് ഗോൾ വരെ ഭേദിച്ചാൽ ഉടൻ അറിയിക്കുന്ന ഗോൾ ലൈൻ ടെക്നോളജി അവതരിപ്പിക്കപ്പെട്ടത് അങ്ങനെയാണ്. 2014 തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഈ ടെക്നോളജി കളത്തിൽ നടപ്പാക്കി. തൊട്ടു പിന്നാലെ ജർമ്മൻ ബുണ്ടസ് ലീഗയും ഫ്രഞ്ച് ലീഗും ഇറ്റാലിയൻ സീരിയയും ഗോൾ ലൈൻ ടെക്നോളജിക്ക് പരവതാനി വിരിച്ചു. പക്ഷേ സ്പാനിഷ് ലാ ലീഗയിൽ കാര്യങ്ങൾ ഓൾഡ് സ്റ്റൈലായി തന്നെ തുടരുകയാണ്. ടെക്നോളജിയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ലാലിഗ നടത്തിപ്പുകാരുടെ തീരുമാനത്തിന് വിലയായി തങ്ങൾക്ക് നൽകേണ്ടി വന്നത് വിലപ്പെട്ട ഒരു എൽ ക്ലാസിക്കോയാണെന്ന് ബാഴ്സ ആരാധകർ വിശ്വസിക്കുന്നു. പോയ രാത്രി സാന്റിയാഗോ ബെർണബ്യൂവിൽ സംഭവിച്ചതിങ്ങനെ. മത്സരത്തിന്റെ 28-ാം മിനിറ്റിൽ റാഫീന്യ തൊടുത്ത കോർണർ ലെമൻ യമൽ ഉജ്ജ്വലമായി റയൽ പോസ്റ്റിലേക്ക് ഫ്ലിക്ക് ചെയ്തു. റയൽ ഗോളി ആൻഡ്രേ ലുനിൻ ഏറെ പണിപ്പെട്ട് സേവ് ചെയ്തെങ്കിലും ബാഴ്സ താരങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. അവരതിനെ ശക്തമായി വാദിച്ചതോടെ റഫറി വാറിലൂടെ വിവിധ ആംഗിളുകൾ പരിശോധിച്ചെങ്കിലും ഗോൾ നൽകാതെ കോർണർ അനുവദിക്കുകയായിരുന്നു. എന്നാൽ പന്ത് ഗോൾ വരെ കടന്നെന്ന തോന്നലാണ് തുടർന്നു വന്ന ചിത്രങ്ങളും ടെലിവിഷൻ റീപ്ലേകളും നൽകുന്നത്. റയൽ ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ മറുവാദങ്ങളും ഉയർത്തുന്നുണ്ട്. എന്നാൽ സംഭവത്തിന് പിന്നാലെ ഏറ്റവും അധികം വിമർശനം നേരിട്ടത് ലാലിഗ പ്രസിഡന്റ് ജാവിയർ ടെബസ് ആണ്. ഗോൾ ലൈൻ ടെക്നോളജി നടപ്പാക്കാൻ വേണ്ട 2.6 മില്യൺ യൂറോ നൽകാൻ അദ്ദേഹം നിരസിച്ചത് നേരത്തെ വാർത്തയായിരുന്നു. പണമാണ് പ്രശ്നമെങ്കിലും അത് സമ്മതിക്കാതെ goal line technology system tennis മത്സരങ്ങൾക്ക് യോജിച്ചതാണെന്ന രീതിയിൽ പരിഹസിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. പ്രസ്റ്റീജിയസായ മത്സരത്തിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി ബാഴ്സ പരിശീലകൻ ചാവിയും ഗോൾ കീപ്പർ ടെർസ്റ്റേഗണും രംഗത്തെത്തി. ലാലിഗയിൽ ഗോൾ ലൈൻ ടെക്നോളജി നടപ്പാക്കാത്തത് ഫുട്ബോളിന് തന്നെ നാണക്കേടാണെന്ന് തുറന്നടിച്ച ടെർസ്റ്റേഗൻ ഇഷ്ടം പോലെ പണം കയ്യിലുള്ള ലാലിഗ നടത്തിപ്പുകാർ പ്രാധാന്യമുള്ള കാര്യങ്ങൾക്ക് അത് വിനിയോഗിക്കുന്നില്ലെന്നും തുറന്നടിച്ചു. ലോകത്തെ ഒന്നാം നമ്പർ ലീഗാകാൻ ഒരുങ്ങുന്ന ലാലിഗക്ക് ഇത്തരം നീക്കം തിരിച്ചടിയാണെന്നും ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണെന്നുമാണ് ചാവി പറഞ്ഞത്. എന്നാൽ വിമർശനങ്ങൾ ഉയർന്നതോടെ ഗോൾ ലൈൻ ടെക്നോളജി നടപ്പാക്കാത്ത തന്റെ തീരുമാനത്തെ ന്യായീകരിച്ച് ടെബസും രംഗത്തെത്തി. ഗോൾ ലൈൻ ടെക്നോളജിക്ക് പിണഞ്ഞ തെറ്റുകളുടെ വാർത്താ സ്ക്രീൻഷോട്ടുകൾ സമൂഹമാധ്യമമായ എക്സിൽ നോ കമന്റ്സ് എന്ന ക്യാപ്ഷനോടെ പോസ്റ്റ് ചെയ്താണ് അദ്ദേഹം മുഖം രക്ഷിച്ചത്.